കേരളത്തിൽ ഒരാൾ പോലും അക്ഷരം എഴുതാനും വായിക്കാനും അറിയാത്തവരായി ഉണ്ടാകരുത് എന്നുള്ള തീരുമാനത്തോടെ കാൻഫെഡ് എന്നൊരു സമിതി രൂപീകരിച്ചു.
മനോരാജ്യം കണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനായ ശാന്തിക്കാരനോട് ഒരു 10 വയസ്സുള്ള തീയാടി പെൺകുട്ടി ചോദിച്ച ചോദ്യമായിരുന്നു ഇത്. ഈ കണക്കൊന്ന് പറഞ്ഞു തരാം.
മാർച്ച് 1-ാം തീയതിയാണ് ജനനം. 1995 ജൂൺ 19-ാം തീയതി യാത്ര പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ദിനം ആചരിക്കുന്നത്. കാരണം അന്ന് അക്ഷരമില്ല, എഴുത്തില്ല. ആ സന്ദർഭത്തിൽ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു കർഷക തൊഴിലാളിയുടെ വീട്ടിലാണ് കുട്ടി വളർന്നത്. അന്ന് സാധാരണ കുടുംബമൊന്നുമല്ല, കുറേ പേരുണ്ടാവും, കഷ്ടപ്പാടുണ്ടാവും. പല പ്രശ്നങ്ങൾക്കിടയിലും ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ഒരു ഗ്രന്ഥശാല തുറന്നു കൊടുത്ത ഒരു മഹത് വ്യക്തിത്വമാണ്. അവിടെ പോയി അക്ഷരം പഠിക്കുന്നത് മണലിലാണ്.
അല്ലെങ്കിൽ നമ്മൾ വായിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? വളരോ? വളരില്ല. നമ്മുടെ മനസ്സിന്റെയും ന്യൂറോൺസ്, ബ്രെയിനിലോ തലച്ചോറ്, ഇതിന്റെ വളർച്ചയെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഘടകമാണ് വായന വളർച്ചയെ.
സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാവ.
പൂതൻ കളിയുമായി ഒരു ഐതിഹ്യ ബന്ധം ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൃശ്യശില്പം. ദൈവത്തിന്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്ദ്യ സദസ്സിന്റെയും അനുഗ്രഹാശിസുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ.
എന്തിനാ മുത്തശ്ശി ഇതെല്ലാം?
ഇന്ന് പൂതൻ വരണ ദിവസല്ലേ?
പൂതനോ? അതെന്താ സാധനം?
അയ്യേ, പട്ടണത്തില് വളരണ അമ്മൂന് ഇതൊന്നും അറിയില്ലേ? പൂതൻ എന്ന് വെച്ചാ ഭൂതം. നങ്ങേലിന്നൊരു അന്തർജനത്തിന്റെ സുന്ദരക്കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടോണ്ട് പോയി. അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ?
ഇല്ല മുത്തശ്ശി, എനിക്ക് ആ കഥ ഒന്ന് പറഞ്ഞു തരുമോ മുത്തശ്ശി?
പിന്നെന്താ, പറഞ്ഞു തരാലോ.
പൂതൻ വരാൻ ഇനിയും സമയമുണ്ട്. അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാം. വാ, നമുക്ക് തറയിലിരിക്കാം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത്. അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും.
എനിക്കതൊന്ന് കേൾപ്പിച്ചു തരുമോ?
പിന്നെന്താ, ദാ കേട്ടോളൂ.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാട്ടുനോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാട്ട കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊട്ടി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാലുറുമ്പരിച്ചാലും തലയിൽ വെച്ചാൽ തേനരിച്ചാലും തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ടു തങ്ക കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് തണുതണെ പൂന്തുണ തട്ടിയുറക്കിയിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതു മുറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു.
അങ്ങനെ നങ്ങേലി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു. ദിവസവും ഭംഗിയിലൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും. ഉണ്ണി പോണതും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും. ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു. ഹായ്, എന്തൊരു ഭംഗിയുള്ള കുട്ടി! ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ. ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോ. അതെന്ത് ചെയ്തുന്നോ, അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി. ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ടങ്ങനെ നിന്നു. അവള് പറഞ്ഞു,
പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ.
കാട്ടിലെറിഞ്ഞണയുകിലു കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയേ. പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ വണ്ടോടിൻ വടിവിലേഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൽ തൂവെള്ളി ചെറുമുല്ല പൂമുടയാ പൂമ്പനലിൽ ചെറുകാറ്റ് തിരിരയിരുന്നെഴുതാലോ ഓലയെഴു താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയെ ഓലയെഴു താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ, കാട്ടിലിതാ ഞാൻ കളവൂ.
എഴുത്താണി ഇരുമ്പല്ലേ, അതങ്ങട് കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി. സ്കൂളിൽ പോണ്ടല്ലോ നോട്ടപ്പോ ഉണ്ണിക്കും സന്തോഷായി. ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
പാവം അമ്മ, ഉണ്ണിയെ കാണാതെ സങ്കടപ്പെടുന്നുണ്ടാവും അല്ലേ?
സങ്കടപ്പെടണ്ടാകുന്നോ? കേട്ടോളൂ.
വെയിൽ മങ്ങി മഞ്ഞ കതിരു പൊങ്ങി വിയതങ്കണത്തിലെ കാർകൾ പൊങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നില്ല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ നീട്ടി കളിക്കും പരമീനല്ല നീളവേ നിശ്ചലം നിന്നുപോയി. കുന്നിൻ ചരിവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ പൂമരച്ചോട്ടിൽ ഇരുന്നു ഭൂതം പൂവൻ പഴം പോലുള്ളുണ്ണിയുമാ പൂമാല കോർത്തു രസിക്കേ കേട്ടു പൂരിത ദുഃഖമേ തേങ്ങി.
പൂരിത ദുഃഖമീ തേങ്ങലുകൾ.
ഭൂതത്തിന് കാര്യം മനസ്സിലായി. അവൾ എന്തു ചെയ്തുന്നോ?
പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാനങ്ങിനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരൊക്കെ കെടുത്താളമ്മ. അരിയാളും തീയാളും ചെന്നു ഭൂതം, കരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ.
പിന്നെ ഭൂതം എന്താ ചെയ്തേ?
പൊന്നും മണികളും കിഴികെട്ടി തന്നിടാ പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവേ ഭൂതത്തിൻ തിരുമുൻപിലർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെന്റെ പൊന്നോമന, അതിനെ തരീകന്തേ ഭൂതമേ നീ.
അമ്മയ്ക്ക് ഇപ്പൊ കണ്ണ് കാണില്ലല്ലോ. ഭൂതം വേറൊരു വിദ്യ എടുത്തു.
തെച്ചിക്കോലു ഭരിച്ചു ഭൂതം, ചേലൊടു മന്ത്രം ജപിച്ചു ഭൂതം. മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാങ്കോടടുക്കേ എന്നോതി ഭൂതം. അമ്മയെഴുത്തി തുമ്മ കൊളുത്തി പഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയവാറെ വേറിട്ടൊന്നെന്നോതിയേറ്റാൽ പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു കൊട്ട ഭൂതമിതെന്നു കയത്താൾ താപം കൊണ്ടു വിളക്കേ കൊടിയൊരു ശാപത്തിന്നവൾ കൈകളുയർത്താൾ.
അപ്പൊ ഭൂതം എന്ത് ചെയ്തു?
അതല്ലേ കേൾക്കണ്ടേ?
ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം കുട്ടിയെ വേഗം വിട്ടു കൊടുത്താൽ, അമ്മേ നിങ്ങളുടെ തങ്ക കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ലെന്നുടെ നേരെ കോപമിതേറെ അരുതരുതെന്നെ നീറ്റിടല്ലേ. നിന്നുടെ കണ്ണുകൾ പുൻകടി കാണും, നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. തൊഴുതു വിറച്ചേ നിന്നു ഭൂതം, തോറ്റുമടങ്ങിയടങ്ങി ഭൂതം.
ഉണ്ണിയെ കിട്ടിയില്ലേ? അമ്മയ്ക്ക് സന്തോഷായി. പാവം ഭൂതം സങ്കടം സഹിക്ക വയ്യാണ്ട് ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. കണ്ണു തുറിച്ച് കരഞ്ഞും കൊണ്ടങ്ങനെ നിന്നു. അമ്മയ്ക്ക് പാവം തോന്നി. അവള് പറഞ്ഞു,
മകര കൊയ്ത്തു കഴിഞ്ഞിത്തെങ്ങളിൽ കണ്ടമുണങ്ങി കൂട്ടും കാലം കളമക്കതിർമണി കളമതിലൂട്ടൻ പൊന്നിൻ കുന്നുകൾ തീക്കും കാലം വന്നു മടങ്ങണമാണ്ടുകൾ തോറും പൊന്നുണ്ണീക്കൊരു കുതുകം ചേർക്കാൻ ഞങ്ങളുടെ വീട്ടിനു മംഗളമേകാൻ ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കാൻ ഭൂതമതങ്ങിനെ തന്നെ എന്ന് പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകര കൊയ്ത്തു കഴിഞ്ഞാലിപ്പോൾ കൊണ്ടുവരുന്നു വീടുകൾ തോറും.
അങ്ങനെ എല്ലാ കൊല്ലവും ഉണ്ണിയെ അന്വേഷിച്ച് വരണതാ പൂതൻ. ദാ അവരെത്തിക്കഴിഞ്ഞല്ലോ, നമുക്കങ്ങോട്ട് ചെല്ലാം.
In a faraway land, there was a tiny kingdom, prosperous, peaceful, and rich in romance and tradition. In the forlorn land lived a little girl, Cinderella, with a stepmother and stepsisters. We present before you a musical drama, Cinderella.
Lavender's green, dilly dilly, lavender's green. When I am king, dilly dilly, you shall be queen. Who told you so, dilly dilly, who told you so? 'Twas my own heart, dilly dilly, that told me so. All of the men, dilly dilly, stepped into the some to the plow, dilly dilly, some to the fore. Some to make hay, dilly dilly, some to cut corn. While you and I, dilly dilly, keep ourselves warm. Lavender's green, dilly dilly, lavender's green. If you love me, dilly dilly, I will love you. Let the birds sing, dilly dilly, and the lambs play. We shall be safe, dilly dilly, out of harm's way. I love to dance, dilly dilly, I love to sing. When I am queen, dilly dilly, you be my queen. Who told me so, dilly dilly, who told me so? I told myself, dilly dilly, I told me so. Lavender's green, dilly dilly, lavender's green. When I am king, dilly dilly, you shall be queen. Who told you so, dilly dilly, who told you so? It was my own heart, dilly dilly, that told me so. All of the men, dilly dilly, stepped into war. Some to the plow, dilly dilly, some to the fore. Some to make hay, dilly dilly, some to cut corn.
While you and I, we keep ourselves warm. Lavender's green, dilly dilly, lavender's green. If you love me, dilly dilly, I will love you. Let the birds sing, dilly dilly, and the lambs play. We shall be safe, dilly dilly, out of harm's way. I love to dance, dilly dilly, I love to sing. When I am queen, dilly dilly, you be my queen. Who told me so, dilly dilly, who told me so? I told myself, dilly dilly, I told me so.
നമുക്ക് ആദ്യമായി നന്ദി പറയാനുള്ളത് നമ്മുടെ ഇന്നത്തെ വിശിഷ്ട അതിഥി ശ്രീമതി രത്നവല്ലി ടീച്ചർക്ക് തന്നെയാണ്. ടീച്ചറെ നമ്മൾ നമ്മുടെ ഷീബ ടീച്ചർ പറഞ്ഞ പോലെ ഒരു ടീച്ചറമ്മയെ പോലെ തന്നെ നമുക്ക് ഒരുപാട് കവിതകളും കഥകളും ടീച്ചറുടെ നമുക്ക് ചൊല്ലിത്തന്നു.
അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം, അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം. അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിയിടാം. നീലം പേരൂരിൽ പുതുവായിൽ നാരായണ പണിക്കർ നാമധേയത്തിൽ പിറവിയെടുത്തൊരു അക്ഷര നക്ഷത്രമേ. അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം, അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിടാം. അറിവുകൾ നേടാൻ വായിച്ചു വളരാൻ സനാതനധർമ്മം വായനശാല പടുത്തുയർത്തിയിലേ, ജന്മനാട്ടിൽ പടുത്തുയർത്തിയിലേ.
അറിവുകൾ നേടാൻ, വായിച്ചു വളരാൻ സനാതനധർമ്മം വായനശാല പടുത്തുയർത്തിയിലേ, ജന്മനാട്ടിൽ പടുത്തുയർത്തിയിലേ. ഗ്രന്ഥശാല സംഘത്തിന് ഉദയമേകിടാൻ സാരഥിയായില്ലേ, ധീരസാരഥിയായില്ലേ.